ചക്കര
എന്താ പറയുന്നത്?
എന്തില്ല,
അവിടെ ഡ്രസ്സൊക്കെ മാറ്റണ്ടേ? ഒരുങ്ങ ഒരുങ്ങണ്ടോ?
ഓള് കുളിച്ച് കുത്തിർക്കാണ്. ഒന്നും ഒരുങ്ങണില്ല, നാളെയാണ്.
ഇന്നവിടെ കല്യാണമല്ല?
ഉം.
ഇന്നെന്താ കല്യാണം അവിടുത്തെ?
ഇന്ന് തലേദിവസം.
തലേ ദിവസം ഫുഡൊക്കെ ഉണ്ട് ഇത്രേ?
ഫുഡൊക്കെ ഉണ്ടടി.
ഏ
ഉച്ചക്കുള്ള ഫുഡ്. ഏ ആൾക്കാരൊക്കെ നിറഞ്ഞിരിക്കാണ്.
ചോറൊന്നും കൊടുക്കില്ലായിരിക്കും ആൾക്കാർക്ക്.
കാണാ.
ഇവിടെ രാത്രി, അവിടെ രാത്രി കല്യാണം ഉണ്ടാവില്ല. കല്യാണം അവിടെ കഴിഞ്ഞില്ലേ?
എവിടെ കീണ്?
ഇവിടെ
അപ്പൊ അങ്ങനെ മതി,
ഇവിടെ അല്ലേ, അവിടെ തലേദിവസത്തെ കല്യാണം ഉണ്ടാവൂലേന്ന്.
ഏ അവിടെ തലേ ദിവസം കല്യാണം ഉണ്ട്.
ഓലെ പെരയിലൊന്നുമില്ലത്രേ.
ഏ നാളെ
പെരയിലില്ല, ലൈറ്റൊക്കെ ഇട്ടിക്കണല്ലോ.
ലൈറ്റ് ഇട്ടുക്കണു.
ഓൽക്ക് കൊഴപ്പല്ലല്ലേ?
എനിക്ക് തോന്നുന്നു മണ്ഡപത്തിലെല്ലാം പാടെ വലിയ കല്യാണം വന്നിട്ടുണ്ട്.
വലിയ കല്യാണമുണ്ട്.
ഓക്കെ, കാറ്ററിങ് അത്ര ഏൽപ്പിച്ചിക്കണേ?
ഏ
ഞാൻ ചോദിച്ചൊക്കെ ഇന്നലെ ഞാൻ വിളിച്ച് അന്വേഷിച്ചിരുന്നു.
ആ
അല്ലാ,
കാട്ടെടുക്കാ തന്നെ നമ്മളത് അങ്ങനെ. ഞാൻ പറഞ്ഞു നിങ്ങള് ആ
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ അല്ലത്, പ്രേമലു.
പൈസ അയച്ചു കൊടുത്ത് എന്നൊക്കെ പറഞ്ഞു. എന്നോട് ചോദിച്ചു നിങ്ങൾ എന്റെ ഫാൻ കൊണ്ട് ഇടങ്ങേറായോ?
ഇതാ
ഞാൻ പറഞ്ഞത് സാരല്ല.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇതിന്റെ മുഖത്തൊക്കെ അതാ പൗഡർ.
സാധനം മേക്കപ്പ് ചെയ്ത് കൊടുത്തിക്കണേ. ഞാൻ പറഞ്ഞു ബാബിക്ക്
ആര് ആര് ഉനക്ക് മേക്കപ്പ് പണത്?
ആ ചുണ്ടത്തൊക്കെ കമ്മിയാക്കി കളി.
പറയാ ഫാൻ പോയാലെന്താ കൊറേ വർക്ക് കിട്ടിയില്ലേ.
ഏ
முடிய
നമുക്കിന്നൊരു ചെറിയൊരു കല്യാണം ഉണ്ട്. ആ ചെറിയൊരു കല്യാണത്തിന് ഇറങ്ങുകയാണ്. ഞാനും ഉമ്മ, സിനു ഇല്ല, വാപ്പയില്ല, ഇതാ മിയാസും സനിയും സോഫിയും. ഇവിടെ അടുത്ത് തന്നെ ഒരു കല്യാണം കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിന് ഇറങ്ങുകയാണ്. അപ്പോഴാണ് സിനുവിന് ചക്കര ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നൊരു സിനുവിൻ്റെ എന്താണ് അവസ്ഥ എന്നുള്ളതാണ് ഇന്നൊരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാല്ലാ അത് വഴിയെ ഫോൺ വെച്ചോ ഫോൺ വെച്ചോ.
ആയിക്കൂല.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമുക്ക് സിനുവിനോട് ചോദിച്ചേക്കാം. സിനു, ചക്കര പോയിട്ട് അനക്ക് മിസ് ചെയ്യുന്നുണ്ടോ?
ഓള് പറയാണ് എന്നോടേ, ഇപ്പോഴാണ് ബാബിന്റെ ഇടങ്ങേറ് എനിക്ക് മനസ്സിലാവണ്.
ആ എന്ത്?
എല്ലാരോടും ചിരിച്ചു കൊടുക്കണം
ആ പിന്നെ
പറഞ്ഞാ ജസ്റ്റ് ഇങ്ങനെ ചിരിച്ചു കൊടുത്താ മതി എല്ലാരോടും.
കല്യാണം കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാണ്. അപ്പൊ ഗൈസ്, കല്യാണം കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് ഭാവിയോട് ഷെയർ ചെയ്യാണ്.
ഞാൻ അങ്ങനെ നിക്കണതൊക്കെ ഓക്കും ഓർമ്മ വരികയാണ്.
ഏ എല്ലാവരോടും ചിരിക്കണം, എല്ലാവരും അല്ല ചിരിക്കൽ ഇപ്പം എന്തായാലും വേണം. സംസാരിക്കണതിന് റിപ്ലൈ കൊടുക്കണം. ഓലെന്തെങ്കിലും പറയുന്നത് വിചാരിക്കോ, നമ്മൾ ശ്രദ്ധിക്കണമെന്നൊക്കെ നോക്കണം.
അത് നമ്മളെന്നെ ഇങ്ങനെ നോക്കിക്കൂലേ?
എന്താ കല്യാണം കഴിഞ്ഞിട്ടുള്ള അവിടുത്തെ ജീവിതം എന്താന്ന് പറഞ്ഞോ?
അത് ഞാൻ ആവണല്ലുള്ളൂ. ഞാൻ പറഞ്ഞ ഇനി തിരക്കൊക്കെ ഒഴിഞ്ഞ് ഈ ഉമ്മി ഒറ്റ ആവുമ്പോ സെറ്റ് ആവുക.
അവിടെ ഉള്ളൂ, രണ്ടു ദിവസം കൊണ്ട് അവിടുത്തെ ഏ
എല്ലാരും ഒക്കെ പോയി തിരക്കൊഴിഞ്ഞ്.
ഏ
ജീവിതം എന്നല്ല, വിളിക്കും, വിളിച്ചിട്ട് ഇങ്ങനെ ഇടങ്ങേറ് പറയും.
ആ
എല്ലാരും ഇങ്ങനെ ഇരിക്കും, ഓരോരുത്തരും ഓരോരോ സൈഡിൽ ഇങ്ങനെ വർത്താനം പറയും. അപ്പൊ ഇവര് എന്നെയും കൊണ്ടേ എത്തും, എനിക്ക് അവർ പറയണത് മനസ്സിലാവണില്ല. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയും.
അതായത് ആ ബാ അനക്ക് അങ്ങനെ ഉണ്ടായിരുന്നു തമിഴ് മനസ്സിലാവാത്തത്
പിന്നെ എന്നോട് എന്തൊക്കെ ചോദിച്ചിരുന്നറിയോ?
അത് ഞാൻ ഇവിടുന്ന് അപ്പുറത്ത് കെട്ടിച്ചാണെങ്കിലും അങ്ങനെ തന്നെ വേറൊരു പെരേക്ക് പോവല്ലേ, ഓലത് എവിടെ അറിയില്ലല്ലോ.
എങ്ങനെ?
ഓളറിയാ അടുക്കളയിൽ ഓരോ സാധനം ആടിമടി വെക്കാം എനിക്കറിയാം.
നിങ്ങൾക്കൊക്കെ പിന്നെ നിങ്ങൾക്കൊക്കെ പിന്നെ മലയാളം മനസ്സിലാവും. അനക്ക് വല്ല മനസ്സിലായിരുന്നോ?
ഇല്ല, എന്നോട് പോയിട്ട് ചൂലെടുക്കാൻ പറയും, ഏ വിളക്കന്മാർ അത് ഇതൊക്കെ പറയും, എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കൊറേ ഇങ്ങനെ ആലോചിച്ചിരിക്കും.
അവിടെ ചൂലിന് പറയാ വളക്കമാറ് എന്നാ. ഞാനൊക്കെ വെച്ച് വളക്കണ്ടേ കൊടുക്കും. ഈ വളക്കണ്ടേ കൊടുത്തില്ല എന്നിട്ട്.
ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞ എന്താ ചോദിച്ചു ഞാന്.
അതായത് ഓളറിയാ മറ്റേത് മലയാളമാണ്, മറ്റേത് തമിഴാണ്. കൊല്ലത്ത് വേറൊരു ഭാഷയാണ്. കൊച്ചാപ്പ, ഇച്ചാപ്പ, ആ കൊച്ചാപ്പി.
അത് പിന്നെ മനസ്സിലാവുന്നൊക്ക.
നമുക്ക് മനസ്സിലാക്കാം, ഇതങ്ങനെയല്ലല്ലോ.
ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവരുടെയൊക്കെ കല്യാണ അനുഭവങ്ങൾ പറയുകയാണ്. ചക്കര ഇപ്പൊ സിനുവിനെ വിളിച്ചിട്ട് ഷെയർ ചെയ്യാണ് അല്ലേ. ഇനി നമുക്ക് വിശദമായിട്ട് ഓളെ ഒറ്റക്ക് കെട്ടിയിട്ടാണ് ചോദിക്കാൻ പറ്റുള്ളൂ. അത് ഇൻഷാ അല്ലാ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇനി നമ്മൾ അവിടെ ഫ്രീ ആണ്.
ആ എല്ലാ പെൺകുട്ടിക്കും ഉണ്ടാവും.
നമ്മളവിടെ മാക്സിമം വീഡിയോ കവർ ചെയ്യും ഇൻഷാ അല്ലാ.
നമുക്കവിടെ ഫ്രീയാ.
അവിടെ പിന്നെ നമുക്ക് പണികളൊന്നും.
ഓക്കെ, ഇവിടെ നമുക്ക് തിരക്കല്ലേ. ഇനി അവിടുത്തെ കല്യാണമല്ല, അവർ അവിടുത്തെ കല്യാണം പോലെയല്ലേ എടുക്കല്. ഇവിടുത്തെ കല്യാണം നമുക്കാവുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അവിടുത്തെ കല്യാണം അപ്പ അപ്പ അപ്ഡേറ്റ് ഉണ്ട്, ഡാൻസ് ഒക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
അവിടെ കുട്ടികളെ ഇതൊക്കെ ഉണ്ടാവല്ലോ, ഡാൻസ് ഒക്കെ ഉണ്ടാവല്ലോ.
ഗംഭീര കല്യാണമാണ്, നമുക്ക് എന്തായാലും വഴിയെ അറിയിക്കാം അല്ലേ.
വീഡിയോ.
അനക്ക് ചക്കര പോയിട്ട് എന്താ പറയാനുള്ളത്?
ഒക്കെ ഒരു രസമാണ്.
ഭയങ്കര മിസ്സിങ് ആണല്ലേ.
പക്ഷെ ഈ ആഴ്ച ഓള് കല്യാണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ അതാണ്, അവള് കല്യാണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണേ.
ഓള് നല്ലോണം ജീവിക്കട്ടെ.
അല്ലാ, മറ്റേത് ഇവര് പണികളൊക്കെ ഷെയർ ചെയ്തിട്ട് എടുത്തായിരുന്നു. ഇപ്പൊ പണികളൊക്കെ എന്താ, ഏ ഒരാൾ അടിച്ചു വരിക, ഒരാൾ തുടക്കുക, ഒരാൾ പിന്നെ പാത്രം കഴുകുക, അങ്ങനെ. അനക്ക് അവിടെ ഒറ്റക്കല്ലേ?
ഞാൻ ഒറ്റക്കാ.
ആ അത് നല്ല. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും സിനുവിന്റെ അനുഭവം അതാണ്, ഫോൺ വിളിച്ച് പറഞ്ഞതും ഇതാണ് അല്ലേ.
ഉം.
അത്ര തന്നെയല്ലേ ഉള്ളൂ. ഇനി അടുത്ത കല്യാണം ഉന്നോടത് ഉണക്ക് പുരുഷൻ വരെ പോരുത്.
ഉം.
അങ്ങ് അബുദാബിന്ന് ഉനക്ക് പുരുഷൻ വരും. അബുദാബിയിലുള്ളോ പുരുഷ എന്നാണ് ഈ പുരുഷൻ വേണം ഉനക്ക്?
ചന്തിട്ടുള്ളില് പീപ്പിളി ഉണ്ടോണ്ട്.
പിന്നെ ഉനക്ക് എന്നാ വേണം? ബാങ്ക് കൊടുക്കണ്ട, ബാങ്ക്. അങ്ങനെ ചക്കരൊക്കെ ഫോൺ വിളിച്ച് വെച്ചുട്ടോ. ചക്കര അവിടുത്തെ കല്യാണമാണ് നാളെ ഇൻഷാ അല്ലാ നമുക്കൊക്കെ അടിച്ച് പൊളിക്കണം. അപ്പം എന്തായാലും നമ്മളിന്നൊരു കല്യാണത്തിന് പോകണം, അയലക്കത്തൊരു കല്യാണത്തിന് പോകണം. അപ്പോൾ ഇവിടെ നല്ല മുരിങ്ങ കറി, മുരിങ്ങയും നല്ല കേദര മീൻ പൊരിച്ചിട്ടുണ്ട്. സിനുവിൻ്റെ ഫേവറേറ്റ് ആണ് കേദര. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും മോള് കല്യാണത്തിന് കൂട്ടാക്കുന്നില്ല. കാരണം എനിക്ക് ഇവിടുത്തെ ചോറ് മതി, മുരിങ്ങ കൂട്ടാൻ മതി എന്ന് പറഞ്ഞിട്ട് കേദര മീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൈസ്, നമുക്കെന്തായാലും കല്യാണത്തിന് പോയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ചെറിയൊരു പർച്ചേസിങ് നടത്താനുണ്ട് കേട്ടോ. പോരി പോരി പോരി, ചോറ് ഞാൻ വെള്ളം കുടിച്ച് നടക്കല്ലേ. അങ്ങനെ ഗൈസ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ ഓലെ കാത്തിക്കുക. ഞാൻ ആദ്യം ഫുഡ് കഴിച്ച് ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ചോദിക്കും സിനുവിന് എന്താണ് കൊണ്ടുവരാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനുവിന് ബിരിയാണി വേണ്ട, അവിടെ പിന്നെ നല്ല കേദര മീനുണ്ട്, ഓൾക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് ഓളവിടെ നിൽക്കുക. പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ് ഫുഡ് കഴിക്കണ കൊടുത്ത്. അപ്പോൾ ഓളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓളെ കൊടുന്നില്ല. എന്തായാലും അവിടെ വീട്ടിലെല്ലാം സദ്യാവട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഉമ്മാനെ അവിടെ ഇറക്കിയിട്ട് ഞാൻ സിനുവിനെയും കൂട്ടിയിട്ട് പോവുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ നമ്മളിന്ന് നൈറ്റ് കളമ്പ നൈറ്റ് കളമ്പ് തമിഴ് വരിക, നൈറ്റ് നമ്മൾ തിരിക്കണതാവും നേരെ കൊല്ലത്തോട്ട്. വഴിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കാം. എന്തായാലും ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. സോഫി വരുന്നുണ്ട്, അതാ സാധനം ഓടി വരുന്നേ. ഞുമ്മ എവിടെ? ഏറി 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 ഏറി, കളമ്പ് കളമ്പ് കളമ്പ്.
நீ எங்கேயும் இருப்போம்.